ന്യൂനപക്ഷ പ്രീണനം തുടർന്നാൽ തിരിച്ചടി തുടരുമെന്ന വെള്ളാപ്പള്ളി നടേശന്റെ മുന്നറിയിപ്പ് മുഖ്യമന്ത്രി Pinarayi വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും. പലസ്തീൻകാർക്ക് ജയ് വിളിക്കാൻ പോയത് ഇടതിന് തിരിച്ചടിയായെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ അടിവരയിട്ട് പറയുന്നത്. ന്യൂനപക്ഷ പ്രീണനം നിർത്തിയില്ലെങ്കിൽ LDFന് ഇനിയും തിരിച്ചടിയുണ്ടാകുമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. പ്രീണനം ഇടതുപക്ഷത്തിന്റെ നടുവൊടിച്ചു. CPMന്റെ തെറ്റുതിരുത്തൽ പ്രഖ്യാപനത്തിലേയുള്ളൂ. ഈഴവ സമുദായത്തിന്റെ വോട്ട് കിട്ടിയില്ലെന്ന് LDF നേതാക്കളെ കൊണ്ട് പറയിക്കാനായത് അഭിമാനകരമാണെന്നും SNDP യോഗം നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായത്തിന്റെ വോട്ട് കിട്ടിയില്ല എന്ന് LDF നേതാക്കളെ കൊണ്ട് തന്നെ ഒടുവിൽ വെള്ളാപ്പള്ളി നടേശൻ പറയിപ്പിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് വെള്ളാപ്പള്ളി ഒരിക്കൽ കൂടി CPMനെ ഓർമ്മിപ്പിക്കുന്നത്. സർക്കാർ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഗണിക്കാതിരുന്നതാണ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായത്. ജനങ്ങളെ മറന്ന് പലസ്തീൻകാർക്ക് ജയ് വിളിക്കാൻ പോയതും കുഴപ്പമായി. SNDP യോഗം നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. ന്യൂനപക്ഷമാണ് നാട്ടിലെ സമ്പത്ത് കൈയടക്കുന്നത്. ഈ സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഒരു വിഭാഗം തന്നെ ക്രൂശിക്കാൻ ശ്രമിച്ചുവെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മുസ്ലിം സമുദായം കൂടുമ്പോൾ ഒന്നാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ എതിർക്കാൻ രാജ്യത്തെ മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നിന്നു. ഇടതുപക്ഷത്തിന്റെ സ്വന്തക്കാരനായ കാന്തപുരത്തിന്റെ അനുയായികൾ വരെ ലീഗ് സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്തത്. പുറത്തുനിന്നുള്ള ശക്തികൾ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്നിച്ചു നേരിടാൻ കഴിയണം. സൗകര്യങ്ങൾ കൂടിയപ്പോൾ യോഗത്തിന്റെ താഴെത്തട്ടിലെ സംഘടനാ പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചു. ഈ അവസ്ഥ മാറണം. ഭാരവാഹികൾക്കിടയിൽ ഐക്യമുണ്ടാകണം. പരസ്പരം യോജിച്ച് ഒന്നായി നിന്ന് ഒന്നാകാൻ എല്ലാവരും തയ്യാറാകണമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.